നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മോര് കറി ഉണ്ടാക്കാം. മോര് കറിയുടെ കുറേ recipes നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ച് വ്യത്യസ്തമായ അതുപോലെ തന്നെ തേങ്ങ അരയ്ക്കാത്തൊരു മോര് കറിയാണ്. അപ്പോൾ തേങ്ങ അരയ്ക്കാതെ നമ്മൾ ഇതിനു മുന്നേ മോര് കറികൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ thakkali ചേർത്തിട്ടാണ് ഈ മോര് കറി ഉണ്ടാക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ചെയ്യുന്ന രീതിയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുമ്പോൾ ആ മോര് കറിക്ക് ടേസ്റ്റും ചെറുതായിട്ട് വ്യത്യാസം വന്നു തുടങ്ങും. അപ്പോൾ ഇത് ഇപ്പൊ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു കറിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ ഇപ്പൊ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഗസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ വീട്ടില് പച്ചക്കറി ഉള്ളൂ, അപ്പോൾ അല്ലെങ്കിൽ thakkali ഉള്ളൂ, കുറച്ച് എന്തെങ്കിലും വെജിറ്റബിൾസേ ഉള്ളൂ. thakkali വെച്ചിട്ട് മാത്രമല്ല ഈ കറി വേറെ എല്ലാ വെജിറ്റബിൾസും വെച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോ thakkali വെച്ചിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളിപ്പോ thakkali ഉള്ളൂ അല്ലെങ്കിൽ തൈരുണ്ട്, പച്ചടി ഉണ്ടാക്കണോ എന്തുണ്ടാക്കണോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു ഈസി ആയിട്ടുള്ള ഒഴിച്ചുകറിയായിട്ട് റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ സാധാരണ നമ്മൾ pulissery അല്ലെങ്കിൽ മോരുകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പറയാറുണ്ട് രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നാളെ ഉപയോഗിക്കുക, അങ്ങനെയാണെങ്കിൽ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. ഇത് പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ ഒരു മോരുകറി ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് എന്ന ഐക്കണിന്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ആ ബെൽ ഐക്കണിലും കൂടി ക്ലിക്ക് ചെയ്യുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നമ്മുടെ thakkali moru curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ മോരുകറിക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ കടുക് എടുത്തിട്ടുണ്ട്, ഉലുവ പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ജീരകം പൊടിച്ചത്, നല്ല ജീരകം പൊടിച്ചത്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ പൈനാപ്പിൾ മോരുകറി പോലെയല്ല, കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പോൾ പൊടികളെല്ലാം സെയിം ആണ്, Ingredients സെയിം ആണ്. നമ്മൾ എടുക്കുന്നതിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇതിലേക്ക് നമ്മളിപ്പോൾ തൈര് എടുത്തിട്ടുണ്ട്. ഞാൻ 1/2 ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. തൈരിന്റെ കട്ട ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുത്തത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് thakkali, പച്ചമുളക്, വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില. അപ്പോൾ ഞാനിതിൽ ചെറിയ thakkali ആയതുകൊണ്ട് 3 thakkali എടുത്തിട്ടുണ്ട്. മീഡിയം വലുപ്പത്തിലുള്ള thakkali ആണെങ്കിൽ 2 thakkali മതി. അതുപോലെ എരിവനുസരിച്ച് പച്ചമുളക് ചേർക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ഉപ്പും വെളിച്ചെണ്ണയാണ്. പിന്നെ നമുക്ക് എത്ര ഗ്രേവി വേണം അതനുസരിച്ച് വെള്ളം ചേർക്കണം. ആദ്യം നമുക്ക് ഈ thakkali ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകും കട്ട് ചെയ്തെടുക്കാം. thakkali ഞാനിപ്പോൾ ഒരു thakkali ഈ ഒരു തുമ്പ് പോർഷൻ കളഞ്ഞതിന് ശേഷം, തക്കാളിയുടെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒരു തക്കാളിയെ 8 പീസായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വലിയ പീസ് വേണം. നമ്മളിപ്പോ തീരെ ചെറിയ പീസായിട്ടുണ്ടെങ്കിൽ കറിയിൽ കാണാൻ തന്നെ ഉണ്ടാവില്ല നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം. എല്ലാ തൈരൊഴിച്ച റെസിപ്പികളിലും നമ്മൾ 1/4 ടീസ്പൂണെങ്കിലും പഞ്ചസാര ചേർത്താൽ ആ തൈരിന്റെ പുളി ഒന്ന് ബാലൻസ് ആവും, കുറച്ചുകൂടി കറിക്ക് ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കും, എന്നാലേ നമ്മുടെ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ താല്പര്യമില്ലാത്ത ആളുകൾക്ക് പുളി മാത്രമാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ തക്കാളി കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ പച്ചമുളക് ഒന്ന് സ്പ്ലിറ്റ് ചെയ്തെടുക്കുക. നമ്മൾ മീൻ കറിയൊക്കെ ചെയ്യുമ്പോൾ എടുക്കുന്ന പോലെ കുറുകെ മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വലിയ പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം എടുത്തത്. നിങ്ങളിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി തക്കാളി എടുക്കുമ്പോൾ ചെറിയ പച്ചമുളകാണെങ്കിൽ ഒരു 5 എണ്ണം വരെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്കിത് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ കറി റെഡിയാക്കാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ ഈ തക്കാളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, നമ്മൾ തൈര് ചേർക്കുമ്പോൾ ഉപ്പ് കറക്റ്റ് ആയിക്കോളും. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്ക് തക്കാളി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി തക്കാളി കുക്കായി വരട്ടെ. അപ്പോൾ തക്കാളി നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കുക. ഇപ്പോൾ ഞാനിത് ഒന്ന് ഇളക്കി കൊടുക്കുന്നേ ഉള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് ഇപ്പോൾ തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ള മോരുകറി വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കാം. അപ്പോൾ ഉള്ളിയും ജീരകവും കറിവേപ്പിലയും എല്ലാം കൂടി ചേർത്ത് അരയ്ക്കണം. നമ്മളിപ്പോൾ ജീരകത്തിന്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്, അരയ്ക്കാത്തത് കൊണ്ട്. പിന്നെ ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ നമ്മുടെ തക്കാളി തിളച്ചു തുടങ്ങി. തിളച്ചു കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കുക. അതുപോലെ തന്നെ തക്കാളി ഉടഞ്ഞു പോവാത്ത രീതിയിൽ കുക്ക് ചെയ്യണം. ഓവറായിട്ടങ്ങ് ഉടഞ്ഞു പോകരുത്. തക്കാളിയിൽ നിന്ന് തൊലി വിട്ട് വരുന്നൊരു ഭാഗം അത്രയും സമയം കുക്ക് ചെയ്താൽ മതി. അപ്പോൾ തക്കാളിയുടെ തൊലി ഒന്ന് വിട്ട് തുടങ്ങുന്നുണ്ട്. തിളയ്ക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് വിട്ട് തുടങ്ങും. അതൊന്ന് വിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള Ingredients ചേർക്കാം. thakkali കുക്കാവാൻ അധികം സമയം വേണ്ട. വീണ്ടും ഞാനിപ്പോൾ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ടുണ്ട്. വേഗം തന്നെ കുക്കായി കിട്ടുന്ന ഒരു വെജിറ്റബിളാണ് thakkali. അതുപോലെ നിങ്ങൾ തേങ്ങ അരച്ചാണ് തക്കാളി മോരുകറി ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ thakkali ഇതുപോലെ കുക്കായി വരുമ്പോൾ, കുറച്ചുകൂടി ഒന്ന് കുക്കായി വന്നു കഴിയുമ്പോൾ തക്കാളിയിലേക്ക് തേങ്ങയും ജീരകവും ഉള്ളിയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് അരച്ചിട്ട് അരപ്പ് ചേർത്ത് അരപ്പ് നന്നായിട്ട് കുക്ക് ചെയ്യുക. അരപ്പിൻ്റെ ആ റോ സ്മെല്ല് റോ ടേസ്റ്റ് മാറി വരുന്നത് വരെ കുക്ക് ചെയ്യുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രം തൈര് ചേർക്കുക. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ മോരുകറിയിൽ നമ്മൾ തൈരിലേക്ക് കറിവേപ്പിലയും ഉള്ളിയും അതുപോലെ തന്നെ ജീരകപ്പൊടിയും എല്ലാം ചേർത്തിട്ടാണ് മിക്സിയിലൊന്ന് അടിച്ചെടുത്തു. അതിനുശേഷമാണ് നമ്മൾ പൈനാപ്പിളിലേക്ക് തൈര് ചേർത്തത്. ഇതിപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള രീതിയാണ്. ഇപ്പോൾ thakkali കുക്കായത് കണ്ടോ, ചില തൊലിയൊക്കെ വിട്ട് വരുന്നുണ്ട് തക്കാളിയിൽ നിന്ന്. ഈ തക്കാളിയുടെയൊക്കെ തൊലി മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ജീരകപ്പൊടി ചേർക്കാം. ജീരകപ്പൊടി ഞാനിപ്പോൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏത് മോരുകറിയാണെങ്കിലും മോരുകറിയിൽ മെയിനായിട്ട് ടേസ്റ്റ് കൂട്ടുന്നത് നമ്മുടെ നല്ല ജീരകമാണ്. അപ്പോൾ ജീരകം പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ജീരകം പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ജീരകം ഒന്ന് പൊടിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് പല റെസിപ്പികളിലും ഉപയോഗിക്കാം. ജീരകപ്പൊടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ മൺചട്ടിയിൽ കുക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തൈര് ചേർക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ തൈര് നന്നായിട്ട് മിക്സ് ആയിക്കോളും. തൈര് തിള വരാതെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. തൈര് ചേർക്കുന്ന കറികളിൽ തൈര് തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടെന്ന് പറയുന്നത്. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തില്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി നമുക്ക് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് കറക്റ്റാണോ എരിവ് കറക്റ്റാണോ എന്നൊക്കെ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഉപ്പ് കുറച്ച് കുറവാണ്, നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മോര് ചേർക്കാം. അപ്പോൾ മോര് ചേർക്കുമ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇല്ല നിങ്ങൾ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ തക്കാളിയുടെ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂട് മാറി വരുമ്പോൾ നമുക്ക് തൈര് ചേർക്കാം. അപ്പോൾ തൈര് ചേർത്തു. ഇനി ഞാനൊന്ന് ഫ്ലെയിം ഓൺ ചെയ്യാൻ പോവാണ്. തൈര് ചേർത്തിട്ട് തൈര് തിളയ്ക്കാതിരിക്കാനാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തത്. അത് ഞാൻ ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചിട്ടാണ് ഇതുപോലെ ചെയ്ത് കാണിച്ചത്. നിങ്ങൾ എപ്പോഴും കുക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഇളക്കി കൊടുത്തിട്ട് തിള വരാതെ തൈര് കുക്ക് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. ഇനി ഇതിൽ നിന്ന് നന്നായിട്ട് ആവി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ തന്നെ തക്കാളിയുടെ കഷ്ണങ്ങളൊക്കെ ഒരുവിധം ഉടഞ്ഞു തുടങ്ങുന്നുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ 2 പിഞ്ച് ഉലുവപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്.
നമ്മൾ വറവിൽ ഉലുവ ചേർക്കും, എങ്കിലും മോരുകറികളിലെല്ലാം ഉലുവ ചേർത്താലേ, ഉലുവ പൊടി ചേർത്താലേ പെർഫെക്റ്റ് ടേസ്റ്റ് ആവുള്ളൂ ആ മോരുകറിയുടെ. അപ്പോൾ നന്നായിട്ട് ആവി വന്ന് തുടങ്ങുന്നുണ്ട്. നമ്മുടെ ചട്ടിക്ക് ഓൾറെഡി ചൂടുണ്ടായതുകൊണ്ട് തന്നെ ചെറുതായിട്ട് നമ്മൾ തൈര് മിക്സ് ചെയ്തപ്പോൾ തന്നെ ആവി വരുന്നുണ്ടായിരുന്നു. പക്ഷെ തൈരിനൊന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഫ്ലെയിം വീണ്ടും ഓൺ ചെയ്തത്. തൈര് കുക്ക് ചെയ്യരുത്, തിളയ്ക്കരുത്. കുക്ക് ചെയ്യരുതെന്ന് വെച്ചാൽ തൈര് തിളയ്ക്കരുത്. തൈര് തിളച്ചിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോവും. അപ്പോൾ മൺചട്ടിയിൽ കറി വയ്ക്കുമ്പോൾ ആ ചട്ടിയുടെ ചൂടുകൊണ്ട് വീണ്ടും ഒരു 2 മിനിറ്റും കൂടെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ തിളയ്ക്കും. അപ്പോൾ കൂടുതലും വെജിറ്റബിൾ കറികളാണെങ്കിലും മീൻ കറികളാണെങ്കിലും മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ ടേസ്റ്റും അതുപോലെ തന്നെ ഹെൽത്തിയാണ്. പിന്നെ മൺചട്ടി ഗ്യാസ് കൂടുതൽ ചിലവാകും എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇടയ്ക്ക് കമന്റ്സ് തരാറുണ്ട് ഞാൻ ഈ മൺചട്ടിയിലുള്ള റെസിപ്പികൾ ചെയ്യുമ്പോൾ. പക്ഷെ ഗ്യാസ് കുറച്ച് ചിലവായാലും നമ്മൾ കുറച്ചുകൂടി tasty യും അതുപോലെ ഹെൽത്തിയുമായിട്ടുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് തന്നെയാണ് ബെറ്റർ. ഇപ്പോൾ നമ്മുടെ കറിയിൽ നിന്ന് നന്നായിട്ട് ആവി പൊങ്ങി വരുന്നുണ്ട്. ഇത്രയും മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കും. എന്താണെന്ന് വെച്ചാൽ തൈര് തിളയ്ക്കരുത്. അതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം. എന്താണെന്ന് വെച്ചാൽ തക്കാളിക്കും പുളിയാണ്, തൈരിനും പുളിയാണ്. അതുകൊണ്ടാണ് നമ്മളിതുപോലെ പഞ്ചസാര ചേർക്കുക എന്ന് പറയുന്നത്. തൈര് ചേർക്കുന്ന എല്ലാ റെസിപ്പികളും കുറച്ച് പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ നിങ്ങളിതുപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും ആ ഒരു ടേസ്റ്റ് ഡിഫറൻസ് മനസ്സിലാവും. ഇനി നമുക്ക് ഇതിലേക്ക് വറവ് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ വറവ് റെഡിയാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ചിലപ്പോൾ ചെറിയൊരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അപ്പുറത്ത് ജനറേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോൾ ജനറേറ്ററിന്റെ ചെറിയ സൗണ്ട് ഡിസ്റ്റർബൻസ് ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ എല്ലാ ദിവസവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിയുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു 10-12 ഉലുവ ചേർക്കാം. ഉലുവ പൊടി ചേർത്തെങ്കിലും ഉലുവ ചേർത്താലേ കറക്റ്റ് മോര് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മോരുകറിയിൽ ഉലുവ പൊടിയും ഉലുവയും നമ്മൾ നിർബന്ധമായിട്ടും ചേർക്കേണ്ടതാണ്. അതുപോലെ തന്നെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, ഉള്ളിയുടെ കളർ ഒന്ന് ചേഞ്ച് ആയി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളർ ഒന്ന് ലൈറ്റ് ആയിട്ട് ചേഞ്ച് ആയി തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വറ്റൽമുളകും ചേർക്കാം. വറ്റൽമുളകിന്റെ കളർ മാറിപ്പോകുന്നതിന് മുന്നേ തന്നെ ആയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം. വറ്റൽമുളക് ഒന്ന് കുക്കാവണം, കളർ മാറിപ്പോരുത്. മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി ചേർക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രം ചേർക്കുക.
മുളക് പൊടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. മുളക് പൊടിയുടെ കളറ് മാറരുത്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർക്കണം. പക്ഷെ മുളക് പൊടി ഒന്ന് കുക്കായിട്ടുണ്ടാവണം ഈ പാനിന്റെ ചൂടിൽ. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇപ്പൊ ഞാൻ ഈ വറവ് റെഡിയാക്കിയത് കറിയിലേക്ക് ചേർക്കുകയാണ്. ഇനി നമുക്ക് കറി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഏറ്റവും ഈസി ആയിട്ടുള്ള തക്കാളി മോരുകറി റെഡി ആയി കഴിഞ്ഞു. കണ്ടോ, ഇപ്പൊ മോരുകറിയുടെ കളറൊക്കെ മാറി നല്ല ഭംഗിയുള്ള കളറായി. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, കറിയുടെ ചൂടങ്ങ് മാറുക, നമ്മൾ കഴിക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പൊ ഇനി ഇത് അടച്ചു വെക്കാം. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ചു വെക്കുക. ആവി ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അടച്ചു വെക്കുന്നത്. ഇനി ചൂട് മാറി കഴിഞ്ഞിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് ചോറിന്റെ കൂടെ ചേർത്ത് കഴിക്കാം. അപ്പോൾ നമ്മുടെ thakkali moru curry റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ മറ്റുള്ള മോരുകറികൾ pulissery പോലെ ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് നാളെ ഉച്ചയ്ക്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കിയിട്ട് രാത്രി എടുക്കുക, ആ രീതിയിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഉണ്ടാക്കിയിട്ട് ചൂട് കുറഞ്ഞു കഴിയുമ്പോൾ ഒരു 2 മണിക്കൂറോ 1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ചൂട് നന്നായിട്ട് മാറി വരും. ആ സമയത്ത് ഉടനെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു കറിയാണ്. വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി. ഇത് കണ്ടോ, ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ട് കുറച്ച് ലൂസായിട്ടുള്ള രീതിയിലുള്ള ഗ്രേവി ആയിട്ട് എടുത്തതുകൊണ്ട് ഇതുപോലെ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ഇത് അധികം തിക്കാവാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ ഒരു mezhukkupurattiയൊക്കെ ചേർത്ത് കഴിച്ചതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ കുക്കിംഗ് ഇഷ്ടമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പികളെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിലല്ലേ നമ്മളിങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുള്ളൂ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.